മലയാളി താരം സഞ്ജു സാംസൺ അടുത്ത I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിക്കുമോ അതോ സഞ്ജു മറ്റേതെങ്കിലും ടീമിലേക്ക് ചേക്കേറുമോ തുടങ്ങിയ സംശയങ്ങൾ ആരാധകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. സഞ്ജു ചെന്നൈയിലേക്കാണ് അല്ല കൊൽക്കത്തയിലേക്കാണ് പോകുന്നത് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിക്കറ്റ് ലോകത്ത് പ്രചരിക്കപ്പെട്ടു. എന്നാൽ സഞ്ജുവിനെ പോലൊരു ഓപ്പണറെ ആവശ്യമുള്ള മറ്റ് ടീമുകളുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിലൊരു ടീം മുംബൈ ഇന്ത്യൻസ് ആണ്. മുംബൈ ഇന്ത്യൻസിൻ്റെ ഓപ്പണർ രോഹിത് ശർമ്മക്ക് നിലവിൽ മുപ്പത്തെട്ട് വയസ്സ് പ്രായമാണുള്ളത്. അടുത്ത I P എല്ലിൽ അദ്ദേഹത്തിന് മുപ്പത്തൊമ്പത് വയസ്സാകുമെന്ന് അർത്ഥം. ഈ സാഹചര്യത്തിൽ രോഹിത്തിനെ ഓപ്പണറാക്കി ദീർഘകാല പ്ലാനുകളൊന്നും മുംബൈ മാനേജ്മെൻറ്റിന് ഉണ്ടാകാൻ വഴിയില്ല. അതുകൊണ്ട് തന്നെ പകരക്കാരനായി മറ്റൊരു ഓപ്പണറെ മുംബൈ ഇന്ത്യൻസ് ടീമിലെത്തിക്കാൻ സാധ്യതയേറെയാണ്. പറഞ്ഞു വരുന്നത് സഞ്ജുവിനെ മുംബൈ സ്വന്തമാക്കുമെന്നല്ല, എന്നാൽ മുംബൈ ഇന്ത്യൻസിന് സ്വന്തമാക്കാൻ കഴിയുന്ന ഓപ്പണർമാരുടെ കൂട്ടത്തിൽ സഞ്ജുവും ഉണ്ട് എന്നാണ്. രോഹിത്തിന് പകരക്കാരനെ തേടുകയാണെങ്കിൽ മുംബൈക്ക് പരിഗണിക്കാൻ കഴിയുന്ന സഞ്ജു ഉൾപ്പെടെയുള്ള ചില താരങ്ങളെ പരിചയപ്പെടാം. ഇതിൽ ഒന്നാമത്തെ താരം പഞ്ചാബ് കിങ്സിൻ്റെ ഓപ്പണർ Priyansh ആര്യയാണ്. ഇരുപത്തഞ്ചുകാരനായ Priyansh Arya തകർപ്പൻ ഫോമിലാണ് ഈ സീസണിൽ ബാറ്റ് വീശിയത്. ഒരു സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടെ നാനൂറ്റി എഴുപത്തഞ്ച് റൺസ് Priyansh Arya സീസണിൽ നേടി. പ്രിയാൻഷിൻ്റെ അഗ്രസീവ് ശൈലിയും സ്ഥിരതയാർന്ന സ്ട്രൈക്ക് റേറ്റും മുംബൈ ഇന്ത്യൻസിനൊരു മുതൽക്കൂട്ടാകും എന്ന് ഉറപ്പാണ്. എന്നാൽ പഞ്ചാബ് Priyansh ആര്യയെ വിട്ടുകൊടുക്കാൻ സാധ്യത കുറവാണ്. രണ്ടാമതായി മുംബൈ ഇന്ത്യൻസിന് ലക്ഷ്യമിടാൻ കഴിയുന്ന താരം സായ് സുദർശനാണ്. ഗുജറാത്ത് ടൈറ്റൻസ് താരമായ Sai Sudarshan കഴിഞ്ഞ സീസണിലെ ഓറഞ്ച് ക്യാപ്പ് വിന്നറാണ്. ഒരു സെഞ്ചുറിയും ആറ് അർദ്ധ സെഞ്ചുറികളും സഹിതം സീസണിൽ എഴുന്നൂറ്റി അൻപത്തൊമ്പത് റൺസാണ് Sai Sudarshan നേടിയത്. സായ് സുദർശന്റെ സ്ഥിരതയാർന്ന പ്രകടനവും ഇന്നിങ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവും ഒരു ടി ട്വൻ്റി ടീമിനെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയാണ്. സുദർശനും പ്രിയാൻഷ് ആര്യയും അല്ലാതെ മറ്റൊരു ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ സഞ്ജു സാംസനെ മുംബൈ ഇന്ത്യൻസിനെ പരിഗണിക്കാവുന്നതാണ്. മുപ്പതുകാരനായ സഞ്ജു നിലവിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനാണ്. കഴിഞ്ഞ സീസണിൽ പരിക്കും ഫിറ്റ്നസും വലച്ച സഞ്ജുവിന് മികച്ച പ്രകടനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ട്രേഡിംഗ് വിൻഡോയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന താരമാണ് സഞ്ജു. രാജസ്ഥാൻ റോയൽസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നായകൻ കൂടിയാണ് സഞ്ജു സാംസൺ. ആദ്യ സീസണിൽ രാജസ്ഥാൻ കപ്പ് നേടിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയിലാണ് അവർ പിന്നെ ഫൈനലിലെത്തിയത്. അറുപത്തിയേഴ് മത്സരങ്ങളിൽ രാജസ്ഥാനെ നയിച്ച സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയിൽ മുപ്പത്തിമൂന്ന് വിജയങ്ങളാണ് ടീം സ്വന്തമാക്കിയിട്ടുള്ളത്. ബാറ്റിങ്ങിലും ടീമിന് വേണ്ടി ശ്രദ്ധേയമായ പ്രകടനമാണ് സഞ്ജു സാംസൺ കാഴ്ചവെച്ചത്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി I P എല്ലിൽ നാലായിരം റൺസ് നേടുന്ന ആദ്യ താരമായി സഞ്ജു മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. നൂറ്റി അൻപത്തി മൂന്ന് പോയിൻറ്റ് നാല് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് റൺസാണ് സഞ്ജു ആ സീസണിൽ നേടിയത്. മാത്രമല്ല, സഞ്ജുവിനെ സ്വന്തമാക്കുകയാണെങ്കിൽ വിക്കറ്റ് കീപ്പർ, ബാറ്റർ തുടങ്ങിയ ഒരു കംപ്ലീറ്റ് പാക്കേജാണ് മുംബൈ ഇന്ത്യൻസിന് ലഭിക്കുന്നത്. എന്നാൽ സഞ്ജുവിനെ സ്വന്തമാക്കാൻ മുംബൈ തയ്യാറാകുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്.
I P L അവസാനിച്ചതിന് ശേഷം സഞ്ജുവിനെയും ചെന്നൈ സൂപ്പർ കിങ്സിനെയും ബന്ധപ്പെടുത്തി നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. സഞ്ജുവിനെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെന്ന് ചെന്നൈ ടീമിൻ്റെ ഒരു ഒഫീഷ്യൽ വെളിപ്പെടുത്തുകയും ചെയ്തു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചും സഞ്ജു ഒരു മികച്ച ഓപ്ഷനാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് മുംബൈക്കും ആവശ്യമെങ്കിൽ സഞ്ജുവിനെ പരിഗണിക്കാമെന്ന് വിലയിരുത്തപ്പെടുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.